ഡാ, സ്കൂളടിക്കാൻ പോവല്ലേ? എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം.
നീ ഇതുവരെയായിട്ട് അത് മറന്നില്ല, അത് വിട്ടുകള.
എനിക്കതങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ. ഇവന്റെ ഉള്ളിൽ കിടന്ന് അങ്ങനെ നീറി പുകയുവാ. നിനക്കൊന്നും അത് പറഞ്ഞാ മനസ്സിലാവൂല.
ഡാ, എന്താ?
നമ്മൾ തമ്മിലൊരു കണക്കില്ലേ, അത് മറന്നോ നീ?
എടാ, നീ ഇതുവരെയായിട്ട് അത് വിട്ടില്ലേ? എത്ര നാളായടാ.
ഡാ, നിനക്കത് വിടാൻ പറ്റും, എനിക്കത് വിടാൻ പറ്റൂല. പിള്ളേരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ കളിയാക്കുമ്പോ എനിക്ക് തിരിച്ചു പറയാൻ അറിയാൻ പാടില്ലാത്തോണ്ടല്ല, ഇതിനൊരു അവസരത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്.
ഞാൻ തമാശക്ക് പറഞ്ഞടാ, അത് വിട്ടുകളടാ.
അതങ്ങനെ വിടാൻ പറ്റുമോ?
അല്ല വീട് നല്ല മാസമായിട്ടാണ് ഇങ്ങനെ പ്രതികാരം ചെയ്യണത്. എന്നാ പ്രതികാരം ഒരു പരിഹാരമല്ല. കളിയും തമാശ അതിന്റെ ഇതിലെടുക്ക്. നിങ്ങളുടെ വാപ്പായും ഉമ്മായും എന്തിനാ സ്കൂളിലേക്ക് വിടുന്നേ? പഠിക്കാനല്ലേ? നിന്നെ നിങ്ങളുടെ വാപ്പായും ഉമ്മായും എന്തൊക്കെ സ്വപ്നം കണ്ടിട്ട് നിങ്ങളെ പഠിക്കാനൊക്കെ വിടുന്നേ? പിടികൂടി ഇങ്ങനെ ഉണ്ടാക്കി എന്ത് ചെയ്യും? നിങ്ങൾ പേപ്പറിൽ കാണില്ലേ, നിസാരപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ സ്വന്തം കൂട്ടുകാരന്മാരെ അവര് കൊല്ലണം.
സോറിടാ, ഞാൻ അറിയാണ്ട് ആ ദേഷ്യത്തിലായതാ.
വാ, കയ്യെടുക്കും. ഇനിയെങ്കിലും നമ്മൾ നല്ല കൂട്ടുകാരായിട്ട് തുടരണം. വാ, പോവാ.